ഹലോ ഹായ്, എല്ലാവർക്കും Athus vlogിലേക്ക് സ്വാഗതം. ആദൂസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെ ഫിസിയോതെറാപ്പിക്കൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. സമയം ഒമ്പതേ കാല്. ഒമ്പതേ കാലായപ്പോഴാണ് ഞങ്ങൾ തെറാപ്പിക്ക് പോകുന്നത്. അപ്പോൾ ആദൂട്ടിൻ്റെ മുടി കണ്ടോ? അതെ, സ്പ്രൈറ്റ് മുടിയാട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ചെടുക്കന്മാരില്ലേ, ഈ സ്പ്രൈറ്റ് ചെടുക്കന്മാരില്ലേ, അതുപോലത്തെ മുടിയാട്ടോ എൻ്റെ കുട്ടിക്ക്. എൻ്റെ കുട്ടീനെ രാവിലെ ഞാൻ കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് നല്ല കു സുന്ദര മോനാക്കി കേട്ടോ. അപ്പോൾ നിക്കറിടാൻ മറന്നിട്ടുണ്ട്. ഇനിയിപ്പം നിക്കറിട്ട് കൊടുക്കണം. മറന്നല്ല കേട്ടോ, പോകാനാകുമ്പോൾ ഇടാൻ മതിയല്ലോ, ഇട്ടാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഞങ്ങൾ പോയാൽ വരുന്നത് പതിനൊന്നര കഴിയും കേട്ടോ. ആ, എല്ലാവരും കേട്ടില്ലേ ആദൂട്ടി വർത്താനം പറയുന്നത്? അപ്പം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ലോങ് വിഡിയോ വേണ്ടേ എന്നും ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് എടുക്കാമെന്ന് കേട്ടോ. പിന്നെ ഇങ്ങനെയല്ലാതെ എനിക്ക് കുക്കിംഗ് വിഡിയോ ഒക്കെ അതൊക്കെ നമ്മൾ തിരക്കിട്ട് തിരക്കിട്ട് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം അതൊന്നും എടുക്കാൻ എന്തായാലും സമയം കിട്ടത്തില്ല. അപ്പം ഞങ്ങളുടെ വിഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമോന് വേണ്ടിയല്ലേ എല്ലാവരും ചെയ്യണേ. ഇപ്പം എന്താ പരിപാടി എന്നറിയാവോ? ഞാനിപ്പം അതുകൊണ്ട് തലമുടി ചീകി ഇത്രയൊക്കെ കഴുത്ത് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം തലമുടി ചീകിയിട്ടുണ്ട്. മരുന്ന് രണ്ട് സൈസ് ദേ ഈ മരുന്ന് കൊടുത്തു. ലിവിപ്പിലാണ് കേട്ടോ, എന്നും രാവിലെ പോകണം. പിന്നെ ഇതൊരു ആൻറ്റിബയോട്ടിക്കാണ്. ആദൂട്ടിക്ക് ചെവീൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇത് ചെവിയിലൊഴിക്കുന്ന മരുന്ന്, ഇത് മൂക്കിലൊഴിക്കുന്ന മരുന്ന് കേട്ടോ. മരുന്ന് ഇഷ്ടം പോലെയാണ് കേട്ടോ. ഭക്ഷണം ഭക്ഷണം കുറച്ചാലും മരുന്ന് കുറയ്ക്കാൻ പറ്റാത്തൊരു കാര്യം സമയമാണ്. പിന്നെ ഉള്ളത് ദേ മൂന്നാല് സൈസ് ഗുളികയാണ് കേട്ടോ. ഈ ഗുളിക ഇതുണ്ടോ, കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഈ ഗുളികയൊക്കെ കൊടുത്ത് ആ ഗുളികയൊക്കെ കൊടുത്ത് നമ്മൾ തെറാപ്പിക്ക് പോകും കേട്ടോ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഞങ്ങളുടെ വിശേഷം എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഡെയിലി ആശുപത്രി പോകുക വരിക, ഇത് തന്നെയാണ് ഞങ്ങളുടെ വിശേഷമൊക്കെ. അപ്പോൾ ആ അതുട്ടിക്ക് മരുന്ന് കുടിക്കാൻ ഇല്ല കേട്ടോ, അങ്ങനെ ഒരു പാടൊന്നുമില്ല. മരുന്നൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഞാൻ കഴിച്ചോളൂ. ഇച്ചിരി മധുരമുണ്ട് കേട്ടോ. മരുന്ന് ചവച്ച് തിന്ന് ആദ്യമായിട്ട് കാണുമല്ലേ? ഇത് കണ്ടോ, എല്ലാവരും കണ്ടോ കേട്ടോ. ആ എന്ത് ചെയ്യാൻ പറ്റൂല, അസുഖം വന്നിട്ടുണ്ടെങ്കിലും ഓരോരോ ഇത് വന്നാൽ മരുന്ന് കൊടുക്കാതിരിക്കാൻ പറ്റിയല്ലോ. ദൈവം എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ മരുന്ന് കൊടുക്കുന്നത് എൻ്റെ കുട്ടിക്ക്. പക്ഷെ സങ്കടം വരും കേട്ടോ. ഇന്നിപ്പോൾ ആദൂട്ടിക്ക് ഇത് വയ ചെവീൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് രണ്ട് സൈസ് മെഡിസിൻ കൂടിയിട്ടുണ്ട്. എന്നും അങ്ങനെ ഒരു കുറച്ചൊരു കുറവുണ്ടാവും. നാല് സൈസ്.